എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Naslen. ഞാൻ ഒരു സിനി ആർട്ടിസ്റ്റാണ്. മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. എന്നെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ബാധിക്കുന്ന ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ദയവേത് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഇന്നലെ കുറച്ച് പേര് എനിക്ക് ഷെയർ ചെയ്തപ്പോഴാണ് ഞാൻ ഈ ഇഷ്യൂ അറിയുന്നത്. എൻ്റെ പേരിലൊരു ആരോ ഒരാൾ, എനിക്കറിയില്ല, ഫേസ്ബുക്കിൽ ഒരു ഫേക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുകയും ഏതോ ഒരു പോസ്റ്റിന് താഴെ പോയി പ്രധാനമന്ത്രിക്കെതിരായിട്ട് എന്തോ ഒരു കമന്റ് ചെയ്യുകയും അതിൻ്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാവുകയും ചെയ്തു. ഒരുപാട് പേര് വിശ്വസിച്ചിരിക്കുന്നത് ഇത് ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ഈ കമന്റ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ് വിശ്വസിച്ചിരിക്കുന്നത്. അപ്പൊ അതൊന്ന് നിങ്ങളോട് അങ്ങനെയല്ല അതിന്റെ സത്യാവസ്ഥ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് കാക്കനാടാണ്. കാക്കനാട് സൈബർ സെല്ലിൽ ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഫേസ്ബുക്കിലൊരു പ്രൊഫൈൽ ഇല്ല, എൻ്റേതായിട്ടുള്ള ഒരു പ്രൊഫൈൽ ഇല്ല. എനിക്കൊരു ഫേസ്ബുക്ക് പേജാണുള്ളത്. അത് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനല്ല, വേറൊരു വ്യക്തിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് അത്ര ആക്റ്റീവായിട്ടുള്ള ഒരു പേജും അല്ല, അധികം ഫോളോവേഴ്സും ഇല്ല അധികം. ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ അത്ര ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയല്ല ഞാൻ. എനിക്കെതിരെ ഇങ്ങനെയുള്ളൊരു പ്രശ്നം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു അപവാദം എന്താ പുറത്ത് നടക്കുന്നുണ്ടെന്ന് അറിയുന്നതിൽ എനിക്ക് ഭയങ്കര അതിയായ ദുഃഖമുണ്ട്. കാരണം എൻ്റെ ഐഡന്റിറ്റി, എൻ്റെ പേര് യൂസ് ചെയ്തുകൊണ്ട് എവിടെ നിന്നോ, ഈ കേരളത്തിലോ എനിക്കറിയില്ല എവിടെ നിന്നോ ഏതോ ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിന് പഴി ഞാൻ കേൾക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന തരുന്ന ഒരു കാര്യമാണ്. എനിക്ക് കുറെ പേര് മെസ്സേജ് അയക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അഭിനയിക്കുന്ന സിനിമ ഇനി കാണില്ല, അല്ലെങ്കിൽ നിന്റെ സിനിമ ഇനി കാണുന്നത് നിർത്തി. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ ചെയ്യാത്തൊരു കാര്യത്തിന് എനിക്ക്, അല്ലെങ്കിൽ ഇപ്പോ എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഞാൻ ചെയ്യാത്തൊരു കാര്യത്തിന് എന്നെ പഴി ചാരുക എന്ന് പറയുന്നത്, എന്നെയും എന്റെ വീട്ടുകാരെയും പഴി ചാരുക എന്ന് പറയുന്നത്, അതില് എനിക്കുണ്ടാവുന്ന ദുഃഖം അത് അതിഭീകരമാണ്. അപ്പോ ഇതൊന്ന് നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇതാരായാലും, ഇതാര് തന്നെയായാലും, ഇത് ചെയ്തത് ആര് തന്നെയായാലും അവരൊന്ന് എന്റെ ഭാഗത്തുനിന്നും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കുക, എത്രത്തോളം വേദന എനിക്ക് തരുന്നുണ്ട് ഈ പ്രവൃത്തി എന്നുള്ളത്. പിന്നെ വേറെ ഇതേപോലെ ഓൺലൈൻ മീഡിയാസും ഓൺലൈൻ യൂട്യൂബിലെ ഏതോ ഒരു ചാനലും ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാണെന്നുള്ള രീതിയിൽ ഏതോ ഒരാള്, എനിക്കറിയില്ല അയാളുടെ പേര്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനാണ് ചെയ്തത്, എന്തോ എന്താ ചള്ള ചെക്കനോ എന്തോ മുളച്ചു വരുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ലോകം കാണാൻ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, ഇനിയും ലോകം കാണാൻ കിടക്കുന്നുണ്ട്, അപ്പോ അതൊക്കെ സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരാള്, ഞാൻ ആ വീഡിയോ മാത്രമാണ് കണ്ടത്. എനിക്കൊന്നേ പറയാനുള്ളൂ, എന്നേക്കാൾ ലോക വിവരം ചേട്ടനുണ്ടല്ലോ. ചേട്ടനൊരു ന്യൂസ് കിട്ടുമ്പോൾ അത് ജെന്യുവിൻ ആണോ ഫേക്ക് ആണോ എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അതൊന്ന് അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ട് അതിനുശേഷം ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തി കഴിഞ്ഞാൽ നടത്തുന്നതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് എന്റെ പേരിൽ പുറത്തു വിടുമ്പോൾ അത് എനിക്ക് എത്രത്തോളം എനിക്ക് എത്രത്തോളം പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ളത് ഇദ്ദേഹം അറിയുന്നില്ല. അത് എന്നേക്കാൾ ലോകവിവരമുള്ള ആളല്ലേ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എനിക്ക് പിന്നെ പ്രേക്ഷകരോട് ഇത്രേ പറയാനുള്ളൂ. ഇതിന്റെ പേരിൽ വരുന്ന പഴി അത് എന്റെ വീട്ടുകാരെയും എന്നെയും പറഞ്ഞുകൊണ്ടുള്ള എന്താ മോശമായ വാക്കുകളും ഇതെല്ലാം എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് അത് ഒഴിവാക്കുക. കാരണം ഇതെന്റെ മനസ്സിലറിയാത്തൊരു കാര്യമാണ്, ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ്. അതിന്റെ പേരിൽ എനിക്ക് ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നത് എന്നെ വളരെ സങ്കടപ്പെടുത്തുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഒന്ന് നിങ്ങളുടെ അടുത്ത് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത്രേ ഉള്ളൂ പറയാൻ. വേറൊരു കാര്യം, ഈ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുള്ളവർക്ക് ഈ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ കംപ്ലൈന്റിന്റെ ഒരു റെസീറ്റ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്തായാലും ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ ഒരു ബിഗ് thanks.